കാരയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി കൈയ്യടി നേടി എം എൽ എയും പഞ്ചായത്ത് പ്രതിനിധികളും എടവിലങ്ക് ഗ്രാമപഞ്ചായത്തിലെ കാര സെൻട്രലിൽ ദീർഘനാളായി നേരിട്ട് കൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരമായി ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് നേരിടുന്ന കാര സെൻട്രൽ ഇ ടി ടൈസൻ മാസ്റ്റർ എം നിരന്തരമായ ഇടപെടൽ മൂലമാണ് പി ഡബ്ല്യു ഡി പ്രത്യേക ഫണ്ട് വിനിയോഗിച്ച് കാന നിർമ്മിക്കുവാൻ തയ്യാറായത് ഇന്നലെ പെയ്ത കനത്ത മഴയിൽ മുഴുവൻ വെള്ളവും നിമിഷ നേരം കൊണ്ടൊലിച്ചു പോയത് വ്യാപാരികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും നാട്ടുകാർക്കും സന്തോഷം പടർത്തിയ കാഴ്ചയായിരുന്നു നിർദ്ദിഷ്ട സ്ഥലം സന്ദർശിക്കാനെത്തിയ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെയും കൈ സന്തോഷം പങ്കുവയ്ക്കുവെന്ന നാട്ടുകാരും മറന്നില്ല എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ആർ കൈലാസൻ വാർഡ് മെമ്പർമാരായ ജോൽസനാ ടൈറ്റസ് സന്തോഷ് പുളിക്കൽ എന്നിവരും ഉണ്ടായിരുന്നു